നമസ്കാരം. ആത്മീയത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഓരോരുത്തർക്കും ഓരോ പേരുണ്ട്, മാതാപിതാക്കൾ സ്നേഹത്തോടെ നൽകിയ പേര്. എന്നാൽ ആ പേര് വെറുമൊരു തിരിച്ചറിയൽ അടയാളം മാത്രമാണോ? ഒരിക്കലുമല്ല. നമ്മുടെ പേരിന് നമ്മുടെ ജീവിതത്തെയും ഭാവിയെയും വരെ സ്വാധീനിക്കാനുള്ള ഒരു പ്രത്യേക ഊർജമുണ്ട്. നമ്മുടെ പേരിൻ്റെ അക്ഷരങ്ങൾക്കുള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന രഹസ്യങ്ങൾ എന്തൊക്കെയാണെന്നും പേരിൻ്റെ സംഖ്യ കണ്ടെത്തി നമ്മുടെ സ്വഭാവവും ഭാവിയും എങ്ങനെ മനസ്സിലാക്കാമെന്നും നോക്കാം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് സംഖ്യാശാസ്ത്രത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തെക്കുറിച്ചാണ്, name numerology. നിങ്ങളുടെ പേരിൻ്റെ സംഖ്യ എങ്ങനെ കണ്ടെത്താമെന്നും ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള ഓരോ സംഖ്യയും നിങ്ങളുടെ ജീവിതത്തെ എങ്ങനെ സ്വാധീനിക്കുന്നുവെന്നും നമ്മൾ വിശദമായി പരിശോധിക്കാൻ പോവുകയാണ്. അതുകൊണ്ട് വീഡിയോ അവസാനം വരെ ശ്രദ്ധയോടെ കാണുക. നിങ്ങളുടെ പേരിൻ്റെ രഹസ്യം ഒരുപക്ഷെ നിങ്ങളെ അത്ഭുതപ്പെടുത്തിയേക്കാം. എന്താണ് പേരിൻ്റെ സംഖ്യ അല്ലെങ്കിൽ നെയിം നമ്പർ? സംഖ്യാശാസ്ത്രപ്രകാരം ഈ പ്രപഞ്ചത്തിലെ എല്ലാത്തിനും ഒരു സംഖ്യാപരമായ ബന്ധമുണ്ട്. അതുപോലെ നമ്മുടെ പേരിലെ ഓരോ അക്ഷരത്തിനും ഓരോ സംഖ്യയുണ്ട്. ഈ സംഖ്യകളെല്ലാം ചേരുമ്പോൾ ലഭിക്കുന്ന ആകെ തുകയാണ് നമ്മുടെ പേരിൻ്റെ സംഖ്യയായി കണക്കാക്കുന്നത്. ഈ സംഖ്യ നമ്മുടെ വ്യക്തിത്വത്തെയും കഴിവുകളെയും ജീവിതത്തിലെ വിജയ പരാജയങ്ങളെയും വരെ സ്വാധീനിക്കുന്നു. നമ്മൾ ഇവിടെ ഉപയോഗിക്കുന്നത് ഏറ്റവും പ്രചാരമുള്ളതും കൃത്യതയുള്ളതുമായ ചാൽഡിയൻ സംഖ്യാശാസ്ത്ര രീതിയാണ്. പേരിൻ്റെ സംഖ്യ എങ്ങനെ കണ്ടെത്താമെന്ന് പറയാം. നിങ്ങളുടെ പേരിൻ്റെ സംഖ്യ കണ്ടെത്തുന്നത് വളരെ എളുപ്പമാണ്. അതിനായി സർക്കാർ രേഖകളിലുള്ള നിങ്ങളുടെ പൂർണ്ണമായ പേര്, അതായത് ഫുൾ നെയിമാണ് ഉപയോഗിക്കേണ്ടത്. ഉദാഹരണത്തിന് നിങ്ങളുടെ പേര് രവി ആണെന്നിരിക്കട്ടെ. സർട്ടിഫിക്കറ്റിൽ രവി പിള്ള എന്നാണെങ്കിൽ ആ പൂർണ്ണമായ രവി പിള്ള എന്ന പേര് വേണം എടുക്കാൻ. ഇനി ഓരോ അക്ഷരങ്ങൾക്കും ചാൽഡിയൻ രീതി പ്രകാരം നൽകിയിരിക്കുന്ന സംഖ്യകൾ ഏതാണെന്ന് നോക്കാം. ഈ പട്ടിക ശ്രദ്ധയോടെ കാണുക. ഒൻപത് എന്ന സംഖ്യ ചാൽഡിയൻ രീതിയിൽ അക്ഷരങ്ങൾക്ക് നൽകാറില്ല. കാരണം ഒൻപത് ഒരു ദൈവിക സംഖ്യയായി കണക്കാക്കപ്പെടുന്നു. ഇനി നമുക്ക് ഒരു ഉദാഹരണം നോക്കാം. വിജയ് കുമാർ എന്ന പേരിൻ്റെ സംഖ്യ എങ്ങനെ കണ്ടെത്താമെന്ന് നോക്കാം. വിക്ക് തുല്യമായ സംഖ്യ ആറാണ്. അതുപോലെ ഐ ഒന്ന്, ജെ ഒന്ന്, എ ഒന്ന്, വൈ ഒന്ന്. കുമാർ എന്നതിലെ കെ രണ്ട്, യു ആറ്, എം നാല്, എ ഒന്ന്, ആർ രണ്ട്.
ഇനി ഈ സംഖ്യകളെല്ലാം കൂട്ടുക. അതായത് വിജയ് എന്ന പേരിലെ ആറ് ഒന്ന് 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 ഇവ കൂട്ടുമ്പോൾ പത്ത് എന്ന സംഖ്യ കിട്ടുന്നു. കുമാർ എന്ന പേരിലെ സംഖ്യകൾ കൂട്ടുമ്പോൾ രണ്ട് പ്ലസ് ആറ് പ്ലസ് നാല് പ്ലസ് ഒന്ന് പ്ലസ് രണ്ട് ഇവയുടെ സംഖ്യയായി പതിനഞ്ച് എന്ന സംഖ്യ കിട്ടുന്നു. വിജയ് എന്ന പേരിൻ്റെ പത്തും കുമാർ എന്ന പേരിൻ്റെ പതിനഞ്ച് ഈ സംഖ്യകൾ തമ്മിൽ കൂട്ടുക. അപ്പോൾ ആകെ തുക ഇരുപത്തി അഞ്ച്. ഇപ്പോൾ കിട്ടിയ ഇരുപത്തി അഞ്ച് എന്ന സംഖ്യയെ ഇനി ഒറ്റ സംഖ്യയാക്കി മാറ്റണം. അതിനായി ഇരുപത്തി അഞ്ച് എന്ന സംഖ്യയിലെ രണ്ടും അഞ്ചും തമ്മിൽ കൂട്ടുക. അപ്പോൾ തുക ഏഴ് എന്ന് കിട്ടും. അപ്പോൾ വിജയ് കുമാർ എന്ന പേരിൻ്റെ സംഖ്യ ഏഴ് ആണ്. ഇതുപോലെ നിങ്ങളുടെ പൂർണ്ണമായ പേരിൻ്റെ സംഖ്യ ഇപ്പോൾ തന്നെ ഒന്ന് കണ്ടെത്തി നോക്കൂ. ഇനി ഓരോ സംഖ്യയുടെയും ഫലം എന്താണെന്ന് നമുക്ക് വിശദമായി പരിശോധിക്കാം. ഇപ്പോൾ നിങ്ങൾ വീഡിയോ പോസ്റ്റ് ചെയ്ത് നിങ്ങളുടെ പേരിൻ്റെ സംഖ്യ ഏതാണെന്ന് കണ്ടുപിടിക്കുക. അതിനുശേഷം ബാക്കി കാണുക. പേരിൻ്റെ സംഖ്യ ഒന്ന് കിട്ടിയവരുടെ ഫലം. നിങ്ങളുടെ പേരിൻ്റെ സംഖ്യ ഒന്ന് ആണെങ്കിൽ നിങ്ങൾ ജനിച്ചത് തന്നെ നയിക്കാൻ വേണ്ടിയാണ്. സൂര്യനാണ് ഈ സംഖ്യയുടെ അധിപൻ. അതുകൊണ്ട് തന്നെ സൂര്യനെ പോലെ തിളങ്ങി നിൽക്കാനുള്ള ഊർജം നിങ്ങളിലുണ്ടാകും. ഇവർക്ക് ശക്തമായ ആത്മവിശ്വാസവും മികച്ച നേതൃത്വ ഗുണവും ഉണ്ടാകും. സ്വന്തമായി തീരുമാനങ്ങൾ എടുക്കാനും അത് പ്രാവർത്തികമാക്കാനും ഇവർക്ക് പ്രത്യേക കഴിവുണ്ട്. ആരുടെയും കീഴിൽ ഒതുങ്ങി നിൽക്കാൻ ഇഷ്ടപ്പെടാത്തവരാണ് ഇവർ. എപ്പോഴും ഒന്നാമനായിരിക്കണം എന്നാഗ്രഹിക്കുന്നവരാണ്. ധൈര്യം, സ്വാതന്ത്ര്യബോധം, എന്തും വെട്ടിത്തുറന്ന് പറയുന്ന സ്വഭാവം, പുതിയ കാര്യങ്ങൾ തുടങ്ങാനുള്ള കഴിവ് എന്നിവ നിങ്ങളുടെ ശ്രേഷ്ഠമായ കഴിവുകളാണ്. അതുപോലെ ചില ദോഷങ്ങളും നിങ്ങൾക്കുണ്ട്. ചിലപ്പോൾ അമിതമായ ആത്മവിശ്വാസം അത് നിങ്ങളുടെ അഹങ്കാരമായി മാറിയേക്കാം. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾക്ക് വില കൽപ്പിക്കാതിരിക്കുക, ഞാൻ എന്ന ഭാവം കൂടുതലായി കാണിക്കുക തുടങ്ങിയ സ്വഭാവങ്ങൾ നിയന്ത്രിക്കേണ്ടത് അത്യാവശ്യമാണ്. തൊഴിൽപരമായി നോക്കുകയാണെങ്കിൽ സ്വന്തമായി ബിസിനസ് ചെയ്യുന്നതിനും ഉയർന്ന പദവികളിലിരുന്ന് മറ്റുള്ളവരെ നയിക്കുന്നതിനും, അതായത് മാനേജർ, സിഇഒ, രാഷ്ട്രീയ നേതാവ് എന്നിവയൊക്കെ നിങ്ങൾക്ക് സാധിക്കുന്ന മേഖലകളാണ്. പേരിൻ്റെ സംഖ്യ രണ്ട് എന്ന് കിട്ടിയവരുടെ ഫലം. നിങ്ങളുടെ പേരിൻ്റെ സംഖ്യ രണ്ട് ആണെങ്കിൽ നിങ്ങൾ സ്നേഹത്തിൻ്റെയും സഹകരണത്തിൻ്റെയും പ്രതീകമാണ്.
ചന്ദ്രനാണ് ഈ സംഖ്യയുടെ അധിപൻ. ചന്ദ്രനെ പോലെ ശാന്തവും സൗന്ദര്യവും നിറഞ്ഞ ഒരു മനസ്സ് നിങ്ങൾക്കുണ്ടാകും. ഇവർ കലയെയും സൗന്ദര്യത്തെയും സ്നേഹിക്കുന്നവരായിരിക്കും. മറ്റുള്ളവരുമായി സഹകരിച്ച് പോകാനും ഒരു ടീമായി പ്രവർത്തിക്കാനും ഇവർക്ക് പ്രത്യേക കഴിവുണ്ട്. ഇവർ നല്ലൊരു കേൾവിക്കാരനും മറ്റുള്ളവരുടെ വിഷമങ്ങൾ മനസ്സിലാക്കുന്നവരുമായിരിക്കും. ക്ഷമ, ദയ, നയപരമായ പെരുമാറ്റം, മികച്ച ഭാവന എന്നിവ ഇവരുടെ ഗുണങ്ങളാണ്. എന്നാൽ ചില നെഗറ്റീവുകളുമുണ്ട്. സ്വന്തമായി തീരുമാനങ്ങളെടുക്കാൻ മടി കാണിക്കും. മറ്റുള്ളവരെ അമിതമായി ആശ്രയിക്കുന്നത് പലപ്പോഴും ദോഷകരമായി മാറും. പെട്ടെന്ന് മാനസികമായി തളർന്നു പോകാനും സാധ്യതയുണ്ട്. ആത്മവിശ്വാസക്കുറവ് ഇവരുടെ പ്രധാന വെല്ലുവിളിയാണ്. തൊഴിൽ സംബന്ധമായി പറയുകയാണെങ്കിൽ കല, സംഗീതം, ഡിസൈനിങ്, കൗൺസിലിംഗ്, അധ്യാപനം, നയതന്ത്രം തുടങ്ങിയ മേഖലകളിൽ ഇവർക്ക് ശോഭിക്കാൻ സാധിക്കും. പേരിൻ്റെ സംഖ്യ മൂന്ന് കിട്ടിയവരുടെ ഫലം. നിങ്ങളുടെ പേരിൻ്റെ സംഖ്യ മൂന്ന് ആണെങ്കിൽ നിങ്ങൾ ഭാഗ്യവും ഐശ്വര്യവും കൂടപ്പിറപ്പായുള്ള വ്യക്തികളാണ്. ദേവഗുരുവായ വ്യാഴമാണ് ഈ സംഖ്യയുടെ അധിപൻ. അതുകൊണ്ട് തന്നെ ധാരാളം അറിവും കഴിവും നിങ്ങളിൽ ഉണ്ടാകും. പൊതുവായ സ്വഭാവം നോക്കിയാൽ എപ്പോഴും സന്തോഷത്തോടെയും ശുഭാപ്തി വിശ്വാസത്തോടെയും ഇരിക്കുന്നവരാണ് ഇവർ. മികച്ച സംഭാഷണ ചാതുരിയുള്ളതുകൊണ്ട് ആരെയും കയ്യിലെടുക്കാൻ ഇവർക്ക് സാധിക്കും. സർഗാത്മകമായ കഴിവുകൾ ധാരാളം ഉണ്ടാകും. ശുഭാപ്തി വിശ്വാസം, സർഗാത്മകത, സാമൂഹികമായി ഇടപഴകാനുള്ള കഴിവ്, മറ്റുള്ളവരെ പ്രചോദിപ്പിക്കാനുള്ള കഴിവ് എന്നിവ ഇവരുടെ ഗുണങ്ങളാണ്. എന്നാൽ ചില സമയങ്ങളിൽ തുടങ്ങിയ ജോലികൾ പാതി വഴിയിൽ ഉപേക്ഷിക്കുന്ന സ്വഭാവമുണ്ട്. അമിതമായി സംസാരിച്ച് മറ്റുള്ളവരെ മുഷിമിപ്പിക്കാനും സാധ്യതയുണ്ട്. പണം കൈകാര്യം ചെയ്യുന്നതിൽ അശ്രദ്ധ കാണിച്ചാൽ സാമ്പത്തിക നഷ്ടങ്ങളുണ്ടാകും. തൊഴിൽ സംബന്ധിച്ച് നോക്കിയാൽ എഴുത്ത്, അഭിനയം, അധ്യാപനം, മാർക്കറ്റിംഗ്, നിയമം, വിനോദ മേഖലകൾ തുടങ്ങിയവ ഇവർക്ക് വളരെ അനുയോജ്യമാണ്. പേരിൻ്റെ സംഖ്യ നാല് കിട്ടിയവരുടെ ഫലം. നിങ്ങളുടെ പേരിൻ്റെ സംഖ്യ നാലാണെങ്കിൽ നിങ്ങൾ വളരെ പ്രായോഗികമായി ചിന്തിക്കുന്നവരും കഠിന അധ്വാനികളുമായിരിക്കും. രാഹുവാണ് ഈ സംഖ്യയുടെ അധിപൻ. ജീവിതത്തിൽ പെട്ടെന്നുള്ള ഉയർച്ച താഴ്ചകൾക്ക് സാധ്യതയുണ്ട്. പൊതുവായ സ്വഭാവം നോക്കിയാൽ ഇവർ വളരെ ചിട്ടയോടും ക്രമത്തോടും കൂടി ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. നിയമങ്ങൾ അനുസരിക്കുന്നതിലും ചെയ്യുന്ന ജോലി കൃത്യതയോടെ പൂർത്തിയാക്കുന്നതിലും ഇവർ ശ്രദ്ധിക്കും. കഠിനാധ്വാനത്തിലൂടെ മാത്രമേ ജീവിതത്തിൽ വിജയം നേടാൻ കഴിയൂ എന്ന് വിശ്വസിക്കുന്നവരാണ് ഇവർ.
കഠിനാധ്വാനം, സത്യസന്ധത, വിശ്വസ്തത, കാര്യങ്ങൾ ചിട്ടയോടെ ചെയ്യാനുള്ള കഴിവ് ഇതൊക്കെ ഇവരുടെ പോസിറ്റീവ് സൈഡാണ്. അതുപോലെ ചില നെഗറ്റീവുകളുമുണ്ട്. മാറ്റങ്ങളെ ഉൾക്കൊള്ളാൻ വളരെ മടി കാണിക്കും. ചില കാര്യങ്ങളിൽ അനാവശ്യമായ പിടിവാശി കാണിക്കുന്നത് ദോഷകരമായി ഭവിക്കും. ജീവിതം പലപ്പോഴും വിരസമായി തോന്നാൻ സാധ്യതയുണ്ട്. തൊഴിൽ സംബന്ധിച്ച് നോക്കിയാൽ എഞ്ചിനീയറിംഗ്, കെട്ടിട നിർമ്മാണം, അക്കൗണ്ടിംഗ്, ബാങ്കിംഗ്, സർക്കാർ ജോലികൾ തുടങ്ങിയവയിൽ ഇവർക്ക് ശോഭിക്കാൻ സാധിക്കും. പേരിൻ്റെ സംഖ്യ അഞ്ച് കിട്ടിയവരുടെ ഫലങ്ങൾ. നിങ്ങളുടെ പേരിൻ്റെ സംഖ്യ അഞ്ചാണെങ്കിൽ നിങ്ങൾ മാറ്റങ്ങളെയും സ്വാതന്ത്ര്യത്തെയും സ്നേഹിക്കുന്ന വ്യക്തിയായിരിക്കും. ബുദ്ധിയുടെയും ആശയവിനിമയത്തിൻ്റെയും ഗ്രഹമായ ബുധനാണ് അധിപൻ. പൊതുവായ സ്വഭാവം നോക്കിയാൽ എപ്പോഴും ഊർജ്ജസ്വലരായി കാണപ്പെടുന്ന ഇവർക്ക് യാത്രകൾ ചെയ്യാൻ വളരെ ഇഷ്ടമായിരിക്കും. ഒരേ ജോലിയിൽ തന്നെ ദീർഘകാലം തുടരാൻ ഇവർക്ക് മടിയായിരിക്കും. പുതിയ കാര്യങ്ങൾ പഠിക്കാനും പുതിയ ആളുകളെ പരിചയപ്പെടാനും എപ്പോഴും താല്പര്യം കാണിക്കും. മികച്ച ആശയവിനിമയശേഷി, സാഹസികത, പെട്ടെന്ന് കാര്യങ്ങൾ ഗ്രഹിക്കാനുള്ള കഴിവ്, ഏത് സാഹചര്യവുമായും പൊരുത്തപ്പെടാനുള്ള കഴിവ് എന്നിവ ഇവരുടെ പ്രത്യേകതയാണ്. എന്നാൽ ഇവർക്ക് ഒരേ കാര്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടും. എടുത്തുചാട്ടം കാരണം പല അബദ്ധങ്ങളിലും ചെന്നുപെടാൻ സാധ്യതയുണ്ട്. ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറാനുള്ള പ്രവണതയും കാണിച്ചേക്കാം. തൊഴിൽ സംബന്ധിച്ച് നോക്കിയാൽ വിൽപ്പന, മാർക്കറ്റിംഗ്, പത്രപ്രവർത്തനം, ഈവന്റ് മാനേജ്മെന്റ്, ട്രാവൽ ഏജൻസി തുടങ്ങിയ മാറ്റങ്ങൾ നിറഞ്ഞ ജോലികൾ ഇവർക്ക് അനുയോജ്യമാണ്. പേരിൻ്റെ സംഖ്യ ആറ് കിട്ടിയവരുടെ ഫലങ്ങൾ. നിങ്ങളുടെ പേരിൻ്റെ സംഖ്യ ആറാണെങ്കിൽ നിങ്ങൾ സ്നേഹത്തിൻ്റെയും കുടുംബ ബന്ധങ്ങളുടെയും പ്രതീകമാണ്. സൗന്ദര്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും അധിപനായ ശുക്രനാണ് ഈ സംഖ്യയെ ഭരിക്കുന്നത്. പൊതുവായ സ്വഭാവം നോക്കിയാൽ കുടുംബത്തിന് മറ്റെന്തിനേക്കാളും പ്രാധാന്യം നൽകുന്നവരാണ് നിങ്ങൾ. മറ്റുള്ളവരെ സഹായിക്കാനും അവരുടെ കാര്യങ്ങളിൽ ഉത്തരവാദിത്തം കാണിക്കാനും ഇവർ എപ്പോഴും തയ്യാറായിരിക്കും. കല, സൗന്ദര്യം, ആഡംബരം എന്നിവയെല്ലാം ഇഷ്ടപ്പെടുന്നവരാണ്. സ്നേഹം, ദയ, ഉത്തരവാദിത്തബോധം, മറ്റുള്ളവരെ ആകർഷിക്കാനുള്ള കഴിവ്, സൗന്ദര്യാരാധന എന്നിവ ഇവരുടെ പ്രത്യേകതയാണ്. എങ്കിലും മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ അമിതമായി ഇടപെടുന്നത് പ്രശ്നങ്ങൾക്ക് കാരണമാകും. സ്നേഹിക്കുന്നവരിൽ നിന്ന് തിരിച്ച് അതേ സ്നേഹം കിട്ടിയില്ലെങ്കിൽ മാനസികമായി തളർന്നു പോകും. ചിലപ്പോൾ അമിതമായ ആഡംബരപ്രിയം സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് വഴിവെച്ചേക്കാം. തൊഴിൽപരമായി നോക്കുമ്പോൾ fashion designing, interior designing, hotel management, അഭിനയം, ഡോക്ടർ, നഴ്സ് തുടങ്ങിയ സേവന മേഖലകൾ ഇവർക്ക് അനുയോജ്യമാണ്.
പേരിൻ്റെ സംഖ്യ ഏഴ് കിട്ടിയവരുടെ ഫലങ്ങൾ. നിങ്ങളുടെ പേരിൻ്റെ സംഖ്യ ഏഴാണെങ്കിൽ നിങ്ങൾ അറിവ് തേടുന്ന ഒരു ആത്മീയ സഞ്ചാരിയാണ്. നിഗൂഢതകളുടെ അധിപനായ കേതുവാണ് ഈ സംഖ്യയെ ഭരിക്കുന്നത്. പൊതുവായ സ്വഭാവം എന്തെന്നാൽ ഇവർക്ക് ഭൗതികമായ സുഖങ്ങളേക്കാൾ കൂടുതൽ താൽപ്പര്യം അറിവ് നേടുന്നതിലും ആത്മീയമായ കാര്യങ്ങളിലുമായിരിക്കും. ഒറ്റയ്ക്ക് ചിന്തിക്കാനും സമയം ചെലവഴിക്കാനും ഇഷ്ടപ്പെടുന്നവരാണ്. കാര്യങ്ങളെ ആഴത്തിൽ വിശകലനം ചെയ്യാനുള്ള പ്രത്യേക കഴിവ് ഇവർക്കുണ്ടാകും. മികച്ച ചിന്താശേഷി, വിശകലന പാടവം, ആത്മീയമായ ചിന്തകൾ, സത്യസന്ധത എന്നിവ ഇവരുടെ പ്രത്യേകതയാണ്. എന്നാൽ മറ്റുള്ളവരുമായി എളുപ്പത്തിൽ ഇടപഴകാൻ ഇവർക്ക് കഴിഞ്ഞെന്ന് വരില്ല. സംശയ സ്വഭാവം കൂടുതലായിരിക്കും. ചിലപ്പോൾ വിഷാദരോഗത്തിന് അടിമപ്പെടാനുള്ള സാധ്യതയുമുണ്ട്. തങ്ങളുടേതായ ഒരു ലോകത്ത് ഒതുങ്ങിക്കൂടാൻ ശ്രമിക്കും. ഇതൊക്കെ ഇവരുടെ നെഗറ്റീവുകളാണ്. തൊഴിൽ രംഗം നോക്കുമ്പോൾ ഗവേഷണം, ശാസ്ത്രം, എഴുത്ത്, ജ്യോതിഷം, ആത്മീയ ഗുരു, ഡിറ്റക്റ്റീവ്, പോലീസ് തുടങ്ങിയ മേഖലകളിൽ ഇവർക്ക് ശോഭിക്കാൻ സാധിക്കും. പേരിൻ്റെ സംഖ്യ എട്ട് കിട്ടിയവരുടെ ഫലങ്ങൾ. നിങ്ങളുടെ പേരിൻ്റെ സംഖ്യ എട്ട് ആണെങ്കിൽ നിങ്ങൾ അധികാരത്തിൻ്റെയും സമ്പത്തിൻ്റെയും വഴികളിലൂടെ സഞ്ചരിക്കുന്ന വ്യക്തിയാണ്. കർമ്മഫലദാതാവായ ശനിയാണ് ഈ സംഖ്യയുടെ അധിപൻ. പൊതുവായ സ്വഭാവം നോക്കിയാൽ ജീവിതത്തിൽ കഠിനാധ്വാനത്തിലൂടെയും ഒരുപാട് തടസ്സങ്ങളെ അതിജീവിച്ചും വിജയം നേടിയവരാണ് ഇവർ. പണം, അധികാരം, പ്രശസ്തി എന്നിവയെല്ലാം ഇവരെ തേടിയെത്തും. കാര്യങ്ങൾ കൃത്യമായി ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കാൻ ഇവർക്ക് പ്രത്യേക കഴിവുണ്ട്. കഠിനാധ്വാനം, മികച്ച സംഘാടനശേഷി, പ്രായോഗിക ബുദ്ധി, സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള കഴിവ് എന്നിവ ഇവരുടെ പ്രത്യേകതയാണ്. എന്നാൽ ഇവർക്ക് ജീവിതത്തിൽ ഒരുപാട് വെല്ലുവിളികൾ നേരിടേണ്ടി വരും. ചിലപ്പോൾ പണത്തോട് അമിതമായ ആർത്തി കാണിച്ചേക്കാം. അധികാര ദുർവിനിയോഗം ചെയ്യാനുള്ള സാധ്യതയുമുണ്ട്. കുടുംബ ബന്ധങ്ങളേക്കാൾ കൂടുതൽ പ്രാധാന്യം തൊഴിലിന് നൽകുന്നത് പ്രശ്നങ്ങൾക്ക് കാരണമാകും. തൊഴിൽ രംഗം നോക്കുമ്പോൾ ബിസിനസ്, റിയൽ എസ്റ്റേറ്റ്, ബാങ്കിംഗ്, രാഷ്ട്രീയം, നിയമം, ഉയർന്ന സർക്കാർ പദവികൾ തുടങ്ങിയവയിൽ ഇവർ വിജയിക്കും. പേരിൻ്റെ സംഖ്യ ഒൻപത് കിട്ടിയവരുടെ ഫലങ്ങൾ. നിങ്ങളുടെ പേരിൻ്റെ സംഖ്യ ഒൻപതാണെങ്കിൽ നിങ്ങളൊരു മനുഷ്യസ്നേഹിയും പോരാളിയുമാണ്. ഊർജത്തിൻ്റെയും ധൈര്യത്തിൻ്റെയും ഗ്രഹമായ ചൊവ്വയാണ് ഈ സംഖ്യയുടെ അധിപൻ. പൊതുവായ സ്വഭാവം നോക്കിയാൽ സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഇവർ. മറ്റുള്ളവരുടെ വേദനയിൽ പങ്കുചേരാനും അവരെ സഹായിക്കാനും എപ്പോഴും മുന്നിലുണ്ടാകും. എന്നാൽ അനീതി കണ്ടാൽ പ്രതികരിക്കാനും മടിക്കില്ല. ഇവർക്ക് ശക്തമായ പോരാട്ട വീര്യമുണ്ടാകും. മനുഷ്യസ്നേഹം, ദയ, ധൈര്യം, നിസ്വാർത്ഥ സേവന മനോഭാവം എന്നിവ നിങ്ങളുടെ പ്രത്യേകതയാണ്.
പെട്ടെന്ന് ദേഷ്യം വരുന്ന സ്വഭാവം നിയന്ത്രിക്കണം. എടുത്തുചാട്ടം കാരണം പലപ്പോഴും അപകടങ്ങളിൽ ചെന്ന് പെടാൻ സാധ്യതയുണ്ട്. മറ്റുള്ളവർക്ക് വേണ്ടി സ്വന്തം ജീവിതം മറന്നു പോകുന്ന അവസ്ഥയും ഉണ്ടാകാം. തൊഴിൽപരമായി നോക്കുമ്പോൾ സാമൂഹിക പ്രവർത്തനം, സൈന്യം, പോലീസ്, കായികം, ഡോക്ടർ, സർജൻ തുടങ്ങിയ മേഖലകൾ ഇവർക്ക് വളരെ അനുയോജ്യമാണ്. ഇപ്പോൾ നിങ്ങൾ ഓരോരുത്തർക്കും നിങ്ങളുടെ പേരിൻ്റെ സംഖ്യയും അതിൻ്റെ ഫലവും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഓർക്കുക, ഇത് പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. നിങ്ങളുടെ ജനനത്തീയതി, സമയം എന്നിവയെല്ലാം നിങ്ങളുടെ ഭാവിയെ സ്വാധീനിക്കുന്ന മറ്റ് പ്രധാന ഘടകങ്ങളാണ്. ചിലരുടെ പേരിൻ്റെ സംഖ്യ അവരുടെ ജനനത്തീയതിയുമായി യോജിച്ചു പോകുന്നതായിരിക്കില്ല. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ പേരിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തുന്നത് ഗുണകരമാകുമോ? അത് എങ്ങനെയാണ് ചെയ്യുന്നത്? ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ പ്രതികരണങ്ങളനുസരിച്ച് അടുത്ത വീഡിയോയിൽ നമുക്ക് ആ വിഷയത്തെക്കുറിച്ച് വിശദമായി സംസാരിക്കാം. ഇന്ന് നമ്മൾ സംസാരിച്ച കാര്യങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. നിങ്ങളുടെ പേരിൻ്റെ സംഖ്യ എത്രയാണെന്ന് ഇപ്പോൾ തന്നെ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും ഷെയർ ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.